മാണിക്യവാസകർ. തിരുവാസകത്തിற்കുരുകാതാർ ഒരു വാസകത്തിற்கும் ഉരുകാർ എന്ന് ഒരു തമിഴ് പഴമൊഴി തന്നെയുണ്ട്. കാരണം മനസ്സുരുകി അത്രമേൽ മാണിക്യവാസകർ ഭഗവാനെ സ്തുതിച്ച മഹാകാവ്യമാണ് തിരുവാസകം. ഇത് എഴുതിയത് ശ്രീ പരമേശ്വരൻ്റെ തിരുക്കരങ്ങളാണ്. അതെ, മാണിക്യവാസകർ പാടി താളിയോലയിൽ പകർത്തി എഴുതിയത് സാക്ഷാൽ SREEPARAMESWARAN തന്നെ. ഭഗവാൻ പറഞ്ഞ് മനുഷ്യൻ എഴുതിയത് ഭഗവത്ഗീത, മനുഷ്യൻ പറഞ്ഞ് ഭഗവാൻ എഴുതിയത് തിരുവാസകം. തൊല്ലയിറും പിറവിച്ചൂഴും തളை നീക്കി അല്ലല്ലറുത്ത് ആനന്ദമാക്കിയതേ എല്ലൈ മരുവാ നെറിയളിക്കും വാദവൂറെൻകോൻ തിരുവാസകം എനും തേൻ. തിരുവാസകം തേനാണ്, ഒരിക്കലും നശിക്കാത്ത അതീവ രുചികരമായ തേൻ. തമിഴ് വേദങ്ങളായ പന്ത്രണ്ട് ശൈവ തിരുമുറകളിൽ എട്ടാമത്തേതാണ് തിരുവാസകം. സംഹിതാമന്ത്രങ്ങളിൽ എട്ടാമത്തേതാണ് ശിഖാമന്ത്രം. മനുഷ്യ ശരീരത്തിൽ ശിഖ എന്ന ഉച്ചിക്ക് അപ്പുറം ഒന്നുമില്ല. തിരുവാസകത്തിന് മുകളിൽ മറ്റൊരു ഗ്രന്ഥവും വെക്കില്ല ശൈവർ. അത്രയും അമൂല്യമായ നിധിയാണ് തിരുവാസകം. മധുരയ്ക്ക് അരികിലുള്ള തിരുവാതവൂർ എന്ന സ്ഥലത്ത് ബ്രാഹ്മണ കുലത്തിലാണ് മാണിക്യവാസകർ ജനിച്ചത്. വാദവൂരർ എന്ന പേരായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ഉയർന്ന വിദ്യാഭ്യാസം, പാണ്ഡിത്യം, സത്സ്വഭാവം എന്നിവ പാണ്ഡ്യരാജാവായ അരിമർദ്ദനനെ വല്ലാതെ ആകർഷിച്ചു. അങ്ങനെ വാദവൂരർ പാണ്ഡ്യനാടിൻ്റെ മുഖ്യമന്ത്രിയായി. ആ കാലത്ത് അറേബ്യൻ നാട്ടിൽ നിന്നും കുതിരകളെ വിൽപ്പനയ്ക്ക് ചോഴനാട്ടിൽ കൊണ്ടുവന്നതായി അറിഞ്ഞ പാണ്ഡ്യരാജാവ് അവയിൽ നിന്നും ഏറ്റവും നല്ല ലക്ഷണമൊത്ത കുതിരകളെ തിരഞ്ഞെടുത്ത് വാങ്ങിക്കൊണ്ടുവരാൻ വാദവൂരരെ ഏർപ്പാടാക്കി. ആവശ്യത്തിലധികം പൊൻപണവും നൽകി. കുതിരകളെ വാങ്ങാൻ ചോഴനാട്ടിലേക്ക് പുറപ്പെട്ടു പോകുന്ന വഴിയിൽ തിരുപ്പെരുന്തുറയിൽ ഒരു ജ്ഞാനഗുരുവിനെ കണ്ടു. SREEPARAMESWARAN ജ്ഞാനഗുരുവായി ആൽമരത്തിൻ്റെ ചുവട്ടിൽ ചിന്മുദ്രയോടെ ദക്ഷിണാമൂർത്തി ഭാവമായി ഇരുന്നത് ആദ്യം വാദവൂരർ മനസ്സിലാക്കിയില്ല. എന്നാൽ അത്യധികമായി ആകർഷണവും തോന്നി. കുറേ നേരം ഗുരുവിനെ നോക്കി നിന്നിട്ട് ഓടിച്ചെന്ന് പാദങ്ങളിൽ വീണ് വണങ്ങി. ഭഗവാൻ തിരുവടികൾ വാദവൂരരുടെ ശിരസിൽ വെച്ച് തിരുവടി ദീക്ഷ നൽകി. ജ്ഞാനഗുരുവിൻ്റെ തിരുവടി സ്പർശനത്താൽ മെയ് മറന്നുപോയ വാദവൂരർ ചോഴനാട്ടിലേക്കുള്ള തൻ്റെ യാത്രയുടെ ഉദ്ദേശം തന്നെ മറന്നു. രാജാവ് കുതിരകളെ വാങ്ങാൻ കൊടുത്തയച്ച പണമെല്ലാം ശിവക്ഷേത്രങ്ങളുടെ തിരുപ്പണികൾക്കായി ചെലവഴിച്ചു. ഇതറിഞ്ഞ പാണ്ഡ്യരാജാവ് വാദവൂരരെ ബന്ധനസ്ഥനാക്കി തുറുങ്കിലടയ്ക്കാൻ ഉത്തരവിട്ടു. ജ്ഞാനഗുരുവായ ഭഗവാനോട് ഉപായമാരാഞ്ഞു വാദവൂരർ. അപ്പോൾ ആവണി മാസത്തിലെ മൂലനക്ഷത്രത്തിൽ കുതിരകൾ കൊട്ടാരത്തിലെത്തും എന്ന് പറയുവാൻ ഗുരു ഉപദേശിച്ചു. വാദവൂരരും അപ്രകാരം പറഞ്ഞു. കുതിരകളെ വാങ്ങാൻ പോലും പോകാതെ എങ്ങനെ പറയാൻ സാധിക്കും എന്ന് കോപം കൊണ്ട അരിമർദ്ദന പാണ്ഡ്യൻ വാദവൂരരെ തുറുങ്കിലടച്ചു. എന്നാൽ ആവണി മാസത്തിലെ മൂലനക്ഷത്രത്തിൽ SREEPARAMESWARAN വ്യാപാരിയുടെ വേഷത്തിൽ ലക്ഷണമൊത്ത കുതിരകളുമായി കൊട്ടാരത്തിലെത്തി. പാണ്ഡ്യരാജാവിന് സന്തോഷമായി. വാദവൂരരെ തുറുങ്കിൽ നിന്നും മോചിപ്പിച്ചു.
എന്നാൽ അന്ന് രാത്രി കുതിരകളെല്ലാം കുറുനരികളായി മാറി കൊട്ടാരത്തിലെ മറ്റു കുതിരകളെയും ആക്രമിച്ച് ഓരിയിട്ടുകൊണ്ട് തെരുവ് വീഥികളിൽ ഭീതി വിതച്ചു. കോപാകുലനായ പാണ്ഡ്യരാജാവ് വാദവൂരർ ഏതോ മായാജാലം കാട്ടി തന്നെ ചതിക്കുകയായിരുന്നു എന്ന് കരുതി വീണ്ടും അദ്ദേഹത്തെ തുറുങ്കിലടച്ചു. ഭഗവാൻ മാണിക്യവാസകർക്കായി ലീല നടത്തി. വൈഗൈ നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. മധുരൈ നഗരത്തെ നാശനഷ്ടങ്ങളിൽ നിന്നും രക്ഷിക്കാൻ ഓരോ വീട്ടിൽ നിന്നും ഓരോരുത്തരും വന്ന് നദിക്കരയിൽ മണ്ണ് വെട്ടി ഉയർത്താൻ മൺവെട്ടിയും കുട്ടയുമായി വരാൻ പാണ്ഡ്യരാജാവ് ഉത്തരവിട്ടു. മധുരൈ നഗരത്തിൽ ഒരു വയോധിക പുട്ടുണ്ടാക്കി വിറ്റ് ഉപജീവനം നടത്തിയിരുന്നു. അവർക്ക് ബന്ധുക്കൾ ആരും തന്നെയില്ല. പുട്ട് കച്ചവടം ചെയ്യാൻ സഹായത്തിന് ആളില്ലാതെ വിഷമിക്കുകയായിരുന്നു അവർ. അപ്പോൾ SREEPARAMESWARAN ഒരു കൂലിവേലക്കാരൻ്റെ വേഷത്തിലെത്തി. ഒരു വീട്ടിലൊരാൾ നദിക്കരയിൽ മണ്ണ് വെട്ടാനുള്ള രാജാവിൻ്റെ ഉത്തരവിൽ ആരോഗ്യം ക്ഷയിച്ച വയോധിക വിഷണ്ണയായിരുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, മുത്തശ്ശി, നിങ്ങൾ ഉണ്ടാക്കുന്ന പുട്ട് ഉടഞ്ഞു പോയത് മാത്രം എനിക്ക് കൂലിയായി തന്നാൽ മതി. പകരം നിങ്ങൾക്ക് വേണ്ടി ഞാൻ നദിക്കരയിൽ മണ്ണ് ചുമക്കാം. എന്നാൽ കൂലിവേലക്കാരൻ്റെ വേഷത്തിലെത്തി പുട്ട് മാത്രം ഭക്ഷിച്ച ഭഗവാൻ ഒരു ജോലിയും ചെയ്യാതെ ഉറങ്ങി. ഇത് കണ്ട വയോധിക ഒരു ചൂരലെടുത്ത് അടിച്ചു. ആ അടി എല്ലാ ജീവജാലങ്ങൾക്കും വേദനിച്ചു. പാണ്ഡ്യരാജാവിൻ്റെ മുതുകിലും അടിവീണു. വാദവൂരരെ തുറുങ്കിലടച്ചതിനാൽ ശിവഭഗവാൻ തന്ന ശിക്ഷയാണിതെല്ലാം എന്ന് മനസ്സിലാക്കിയ പാണ്ഡ്യരാജാവ് വാദവൂരരെ മോചിപ്പിച്ച് വീണ്ടും മധുരയുടെ മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുവാൻ അപേക്ഷിച്ചു. എന്നാൽ വാദവൂരർ ഉന്നതമായ ഈ പദവി എനിക്ക് ഭാരമാണ് എന്ന് പറഞ്ഞ് അത് നിരസിച്ചു. പിന്നീട് തിരുപ്പെരുന്തുറൈ, തിരുവാരൂർ, ഉത്തരകോശമങ്കൈ, സീർകാഴി, തിരുവണ്ണാമലൈ, തിരുക്കഴുക്കുണ്ട്രം തുടങ്ങി ധാരാളം ശിവ തിരുസ്ഥലങ്ങൾ സന്ദർശിച്ച് ഭഗവാനെ പാടി അവസാനം ചിദംബരത്തിലെത്തി. അന്ന് ക്ഷേത്രത്തിൽ തങ്ങിയിരുന്ന വാദവൂരരുടെ അടുക്കൽ ഒരു വയോധിക വേഷത്തിൽ ഭഗവാൻ എത്തി. ഞാൻ നിങ്ങളുടെ കാവ്യങ്ങളുടെ ഒരു വലിയ ആരാധകനാണ്. ആ ബഹുമാനം പ്രകടിപ്പിക്കാൻ താങ്കൾ ഒരു കാവ്യം ചൊല്ലൂ, ഞാനത് താളിയോലയിലേക്ക് പകർത്താം. വാദവൂരർ നമശിവായ വാഴ്ക, നാഥൻ താൾ വാഴ്ക, ഇമേപ്പൊഴുതും എൻ നെഞ്ചിൽ നീങ്കാതാൻ താൾ വാഴ്ക എന്ന തിരുവാസകത്തിലെ ആദ്യ വരികൾ ആരംഭിച്ചു. തിരുവാസകവും തിരുക്കോവയാറും അങ്ങനെ ഭഗവാൻ തന്നെ താളിയോലയിലേക്ക് പകർത്തി എഴുതി. അടുത്ത ദിവസം രാവിലെ പൂജകൾക്കായി ക്ഷേത്രത്തിലെത്തിയ തില്ലൈവാഴ് അന്തണർ എന്ന ദീക്ഷിതർ ചിദംബരം ക്ഷേത്രത്തിലെ കനകസഭയുടെ പടിയിൽ രണ്ട് താളിയോലക്കെട്ടുകൾ കണ്ടു. അതിൽ മാണിക്യവാസകർ സൊല്ല അഴകിയ തിരുച്ചിട്രമ്പലമുടയാൻ എഴുതിയത് എന്ന് വായിച്ച് ദീക്ഷിതർ താളിയോലക്കെട്ടുകളുമായി മാണിക്യവാസകരെ സമീപിച്ചു. അതെ, ഓരോ മൊഴിയും മാണിക്യം പോലെ മനോഹരമായ വാദവൂരർക്ക് വയോധിക വേഷത്തിലെത്തിയ ഭഗവാൻ ചൂടിയ പേര് മാണിക്യവാസകർ.
താളിയോലക്കെട്ടുകൾ വാങ്ങിയ മാണിക്യവാസകർ ചിദംബരം ക്ഷേത്രത്തിലെ ഗർഭഗൃഹത്തിൽ പ്രവേശിച്ചു. ശിവജ്യോതിയിൽ ചിദംബര രഹസ്യമായ ആനന്ദ നടനം ഭഗവാൻ ദീക്ഷിതർക്ക് നൽകി. മാണിക്യവാസകർ ശിവജ്യോതിയിൽ ലയിച്ചു. നമഃശിവായ വാഴ്ക. തിരുച്ചിട്രമ്പലം.